ോ ആ പിന്നെ നാളെ നിന്നെ കാണാൻ ആള് വരുന്നുണ്ട് വലിയ ഫാമിലിയാ കുടുംബം കാനഡയിലെ കമ്പ്യൂട്ടർ എഞ്ചിനീയർ ഒരു മാസത്തെ ലീവേ ഉള്ളു അതിനു മുമ്പ് അവർക്ക് കല്യാണം നടത്തണമെന്ന് എനിക്കിപ്പോ നീ എന്നെ പോവാണേ ഒരു കാര്യം പറഞ്ഞേക്കാം നിന്റെ മനസ്സിൽ എന്തെങ്കിലും ഉണ്ടെങ്കിലേ അത് മനസ്സിൽ തന്നെ വെച്ചേച്ചാ മതി എനിക്ക് ഒന്ന് രണ്ടു വർഷം കഴിഞ്ഞിട്ട് തീരുമാനിക്കും കണ്ട അമ്പലപ്പറമ്പി മിമിക്രിയും കാണിച്ചിടക്കുന്ന തെണ്ടിയെ കെട്ടാന്നാണോ നീ വിചാരിച്ചേക്കുന്നത് ഞങ്ങൾ ജീവിച്ചിരിക്കുമ്പം അത് നീ പറയണേ എന്റെ മോൾ മോളെ എന്നെയും മറന്നു ഇല്ലയോ നമ്മുടെ കുടുംബത്തിന് യോജിച്ച ഒരു വിവാഹത്തിനെ എന്റെ മോള് സംഭവിക്കും ഇല്ലയോ മോളെ മോള് പോയി അപ്പച്ചൻ എന്നതായി പറയുന്നേ ഇവളുടെ നേരവും കാലം നോക്കി നടന്ന സമയത്തിന് കല്യാണം നടക്കുക ഒരു കൊലയാളിയുടെ ചെയ്യുന്നതിലല്ല അത് ഒളിപ്പിക്കുന്നതില്ല ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എടുത്തിയാട്ടും നല്ലതല്ല എന്ന് നിന്റെയൊക്കെ സ്വഭാവം തന്നെയല്ലേ അവക്കും സ്നേഹം കൊണ്ടുള്ള പെരുമാറ്റം കൊണ്ടേ അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ പറ്റൂ ആ ചെല്ലെ പിള്ളേത്തിന് പലിശ കണക്ക് നോക്കി വെയ് ചെല്ലയില്ലേ മക്കളുടെ വിവാഹം കഴിഞ്ഞു കാണാനുള്ള ഭാഗ്യം നിന്റെ അച്ഛനുണ്ടായില്ല എനിക്കും അത് കണ്ട് കണ്ണടയ്ക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ല മരിക്കുന്നതിന് മുൻപ് എനിക്കതിന്റെ മോ സാധിച്ചു തരുമോ வெள்ள உறக்கம் வரணும் இல்லையா போய் கிடந்தோட்டா അമ്മ പറഞ്ഞു തോർത്ത് ചേട്ടൻ വിഷമിക്കണ്ട അമ്മയെ ഞാൻ പറഞ്ഞ് സമാധാനിപ്പിച്ചോളാം എല്ലാം വിധി പോലല്ലേ നടക്കും

ണിയായി കാണിക്കുന്നേ എട്ടുമണിക്ക് പരിപാടി തുടങ്ങാന്ന് പറഞ്ഞിട്ട് നാട്ടുകാർക്ക് ഞാനല്ലേ പറയുന്നത് നിങ്ങൾ ചെന്നാ ശരി താൻ പരിപാടി പറഞ്ഞേ എങ്ങനെ എന്ത് ഒഴിവാക്കണ്ടെ

സംസാരിക്കാൻ കഴിയാത്ത ഒരാൾ ഡോക്ടറോട് രോഗ എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കുന്നു എന്ന് നോക്കാം പിന്നെ കൊല്ലാൻ നോക്കല അസുഖം എന്താണെന്ന് പറയു പൊട്ടൻ എന്റെ അപ്പൻ കളിക്കലേട്ടതെ എന്നെ വെറുതെ ആവശ്യമില്ലാണ്ട് സ്റ്റേജിൽ കേട്ടിട്ട് എവിടെ ഞാൻ കണ്ടില്ല ഇപ്പൊ അവിടെ ഉണ്ടായിരുന്നല്ലോ എനിക്ക് തോന്നുന്ന ഈ കാർഡായിട്ട് ആളുകൾ നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് നമ്മളെ പാവ കാണാനില്ല നീ എന്തായി പറയുന്ന നമ്മളെ ഒളിപ്പിച്ച് വെച്ച് പാവ കാണാനില്ലെന്ന് നീ നോക്കി എവിടെ ഇല്ല പിന്നെ നമുക്ക് വേറെ ആറുപേർക്കും അറിയില്ലല്ലോ നമുക്ക് അറിയാവല്ലോ അറിയാമല്ലോ പേരിൽ ഒരാൾ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് നീ ഉണ് ഉദ്ദേശായിരിക്കും പറയുന്നത് ആ തന്നെയാണ് തർക്കമൊന്നും വേണ്ട നമുക്ക് അന്വേഷിക്കാം എന്താ എല്ലാരും കൂടി ഉണ്ണി ഇല്ല അവൻ ഇനിയന്ന് വൈകുന്നേരം പരിപാടി ഉണ്ടെന്ന് പറഞ്ഞു പോയതാണല്ലോ നിങ്ങൾ അവനെ കണ്ടില്ലേ പരിപാടി അയ്യോ അവൻ പിന്നെ എവിടെ പോയി ഒന്നും മോൻ അയ്യോ അവൻ അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതായിരിക്കും ഞങ്ങൾ പോയെന്ന് അന്വേഷിച്ചിട്ട് വരാം പെങ്ങളെ കെട്ടിക്കാൻ നിവർത്തിയില്ലെന്ന് കരുതി എന്റെ മോൻ എന്തെങ്കിലും ബുദ്ധിമോശം കാണിച്ചു കാണുമോ ദൈവമേ ഇവിടെ ആകെ പ്രോബ്ലമോ ഉടനെ തന്നെ അപ്പച്ചൻ എന്നെ ആർക്കെങ്കിലും കെട്ടിച്ചു കൊടുക്കുമെന്ന് തോന്നുന്നത് എങ്ങനെയെങ്കിലും സാബൂനെ ഒന്ന് കാണണം പ്ലീസ് അല്ലെ എനിക്ക് വേണ്ടി ഒന്ന് ഹെൽപ്പ് ചെയ്യണം നീ ധൈര്യമായിരിക്കേ ഒന്നും സംഭവിക്കില്ല സാബുനെ ഞാൻ ഇന്ന് തന്നെ കാണാം ഉണ്ണി വീട്ടിലില്ലാത്ത സ്ഥിതിക്ക് ഇത് അവൻ തന്നെയാണ് എടുത്തെന്ന് ഉറപ്പാണ് അവൻ എവിടെങ്കിലും വിൽക്കാൻ കൊണ്ടെങ്കിലും അതോടകത്താകും നമ്മൾ കൊടുങ്ങിയത് തന്നെ പോലീസിനെയും കിട്ടിയാൽ പിന്നെ ഞാൻ എന്റെ മലപ്പുറത്തുള്ള മാട് വീട്ടിൽ പോയി ഗവൻ്റെ മലപ്പുറത്തെ മാമം നിനക്കിട്ടാണ് ആദ്യം കിട്ടേണ്ടത് മനുഷ്യൻ എത്ര മനസ്സമാണ് ഇനി കാതായ ആൾക്കാരെ ഉണ്ണിയും പിടിച്ച ഡയമൻസ് കാണു ആ ഒരു കണക്കിനെ തലേന്ന് പോയി നന്നായി നീ എന്തോ മിണ്ടാതിരിക്കുന്നത് എന്തോ എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല ഉണ്ണി അതെടുക്കില്ല പിന്നെ നീയാളോ എടുത്തത് എടാ സാഹചര്യം വരുമ്പോ നീ ഞാനും ഒക്കെ തെറ്റെയ്തു പോകും ദേ നമ്മളിങ്ങനെ പരസ്പരം വഴക്കൂടിയിട്ടൊന്നും കാര്യമില്ല ഇത് ആരാണ് കൊണ്ടുപോയിരിക്കറിയാൻ ഒരു വഴിയുണ്ട് എന്തുവഴി നിങ്ങളിലൊരാൾ തന്നെയാണ് ഇത് ഒതുക്കിയിരിക്കുന്നത് ഒരു മംഗളകർമ്മത്തിന് വേണ്ടി എന്നാണ് മംഗളം ആരെ അറിയാൻ പന്തു പറയാം ശത്രുവല്ല മിത്രം സഹപാഠിയാകാം സതീർത്ഥനാകാം സഹപ്രവർത്തകനാകാം

ഇതിനകത്ത് കോഫാണ് ഇരിക്കുന്നത് എന്താണോ അവസാനം എന്റെ ബലമായ സംശയം അവൻ കുഴിച്ചിട്ടത് ഇവിടെ ആയിരിക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ ഇപ്പൊ എന്താ ചെയ്യേണ്ടത് അതിപ്പോ എന്താ ചെയ്യാൻ കുഴിച്ച കുഴികളെല്ലാം അങ്ങ് മൂടുക കൃത്യമായ സ്ഥലം ശ കൊണ്ട് എന്താ ബെല്ലോ കണിയെ കൂടട്ടെ കൊടുക്കണേട

കല്യാണത്തിൽ ഉണ്ടാക്കി വെച്ച സ്വർണം മുഴുവൻ മോഷണം പോയി ഇപ്പൊ കഴുത്തിനും കാതിലും ഒക്കെ ആവശ്യത്തിനുള്ള സ്വർണം എങ്ങനെയുണ്ടായി അവൻ ഒളിവിൽ നിന്നുകൊണ്ട് കല്യാണം നടത്തുക ആ കല്യാണം നടക്കുന്നതിന്റെ പേരിലാണ് ഉണ്ണിയെ സംശയിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് തെറ്റ് പറ്റിയ പിന്നെ കല്യാണം നടത്താനുള്ള പണം എവിടുന്നുണ്ടായി ഒരു നൂറ് രൂപ വരും തികച്ചെടുക്കാൻ കഴിവില്ലാത്തവൻ അവൻ അവന്റെ അമ്മ അവരെ കള്ളവ പറയുന്നത് ചെറുക്കനെ കാണാനില്ലെന്നും പറഞ്ഞ ഒരു കള്ളക്കരച്ചില് പാവം ഉണ്ണിയുടെ അമ്മയ്ക്ക് ഇതൊന്നും അറിയില്ല അവരെ നിങ്ങൾ കുറ്റപ്പെടുത്തണ്ട ആ കുട്ടിയുടെ വിവാഹം വേണ്ടി കുറ്റപ്പെടുത്തണ്ടി വന്ന് കണ്ടിരുന്നു എന്റെ മോൻ വീട്ടിൽ നിന്ന് പോയിട്ട് രണ്ടു ദിവസമായോ കല്യാണത്തിന് ആഭരണം വാങ്ങാനുള്ള രൂപയ്ക്കായി അവൻ ഓടി നടക്കുകയായിരുന്നു എന്റെ മോൻ എന്തെങ്കിലും സംഭവിച്ച ഞങ്ങൾക്കാരുണ്ടോ അവനൊന്നും സംഭവിക്കില്ല കല്യാണം നടന്നില്ലെങ്കിൽ ഞങ്ങൾ എങ്ങനെ നാട്ടുകാരുടെ മുഖത്ത് നോക്കും ഞാനും എന്റെ മൂന്ന് പെമ്മക്കളും എന്തെങ്കിലും മേടിച്ചെന്ന് ചാവ് വെച്ചോ നിങ്ങൾ അവിവേകം ഒന്നും കാണിക്കരുത് സമാധാനായിട്ട് വീട്ടിലേക്ക് പോകുന്നു കല്യാണം നടത്താനുള്ള കാശ് ഞാൻ തരാ അപ്പൊ ഉണ്ണി അവിടെ പോയി കല്യാണാവശ്യത്തിനല്ലാതെ അവനത് എടുക്കുമെന്ന് തോന്നില്ല എന്തെങ്കിലും സംഭവിച്ചാണോ ഒരു ും നിങ്ങൾ അത് ഇതൊന്നും പറയണ്ട അവൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ പരിപൂർണ ഉത്തരവാദിത്വം നിങ്ങൾക്കാ അത് വേണ്ട ഒന്നും പറയണ്ട നീ പോയി ഉണ്ണിയുടെ അമ്മയെ വിളിച്ചോണ്ടു പോവാ അവരെ പറഞ്ഞ് സമാധാനിപ്പിക്കണമുള്ള കർത്താവേ പോണ വഴിക്ക് ആ താണ്ടമ്മോട് ഇങ്ങനെ പറ വർഷങ്ങളായിട്ട് നല്ല നിലയിൽ നടന്നു പോകുന്ന സ്ഥാപന കള്ളക്കടത്ത് കൂച്ചിടമുള്ള സ്ഥലം ഇത് ഇനി ഒരുത്തിട്ടുണ്ടല്ലോ നിസാം അവൻ എവിടെ പോയി അയ്യോ നിന്നെ ഒന്നും കണ്ടുപിടിക്കില്ല എന്ന് വിചാരിച്ചു എവിടെയാണ് സാധനം വെച്ചിരിക്കുന്നത് നിനക്കറിയില്ല അല്ലേ എനിക്ക് അറിഞ്ഞു പറഞ്ഞോടും അവൻ എത്ര തല്ലിട്ടും പറയുന്നില്ല എനിക്ക് തോന്നുന്ന അവന്റെ തലയ്ക്ക് വല്ല അസുഖമാണെന്നാ ഛേ അതൊന്നും അല്ലിടൂ ഈ ആഴ്ചയിൽ എന്റെ ജാതകലത്തിനെ കള്ളക്കട സ്ഥാനം തൊണ്ടി സേതം പിടിക്കുന്ന എങ്ങനെയാണെന്ന് പോയി പറയിക്കെടുൂ